കോൺഗ്രസ് മുൻ ദേശീയ അധ്യക്ഷൻ ചേറ്റൂർ ശങ്കരൻ നായരുടെ സ്മൃതി ദിനം സംഘടിപ്പിക്കുന്നതിൽ നിന്നും പിന്നോട്ടില്ലെന്ന് BJP. മറ്റന്നാൾ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തുമെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടിയ യഥാർത്ഥ കോൺഗ്രസുകാരെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയാണ് BJPയുടെ ലക്ഷ്യം. ചേറ്റൂരിനു വേണ്ടി നിർമ്മിച്ച മങ്കര റെയിൽവേ സ്റ്റേഷന്റെ പ്രവർത്തനം പുനരാരംഭിക്കാൻ കേന്ദ്രത്തെ സമീപിക്കുമെന്നും സി കൃഷ്ണകുമാർ വ്യക്തമാക്കി.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയ യഥാർത്ഥ കോൺഗ്രസ്സുകാർ, രാജ്യസ്നേഹികളായിട്ടുള്ള ആളുകൾ, അവരെ ഈ രാജ്യത്തിൻ്റെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ശ്രീ ചേറ്റൂർ ശങ്കരൻ നായരെ ഓർമ്മ ഞങ്ങളാണ് കോൺഗ്രസ്സുകാർക്ക് രണ്ട് വർഷം മുമ്പ് ഓർമ്മപ്പെടുത്തിയത്. ഞങ്ങൾ ആ തീരുമാനത്തിൽ ഉറച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ രണ്ട് വർഷം മുമ്പ് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്, പുഷ്പാർച്ചന നടത്തിയിട്ടുണ്ട്, അനുസ്മരണ സമ്മേളനം നടത്തിയിട്ടുണ്ട് അന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ്റെ നേതൃത്വത്തിൽ. ഇത്തവണയും ഞങ്ങൾ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തും.
ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ പുഷ്പാർച്ചന നടത്താൻ പോകുന്നു എന്നുള്ള കാര്യമാണ് കൃഷ്ണകുമാർ പറയുന്നത്. യഥാർത്ഥ കോൺഗ്രസുകാരെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു, അത് BJP പരിചയപ്പെടുത്തുന്നു. ഇതെങ്ങനെയാണ് BJP വിശദീകരിക്കുക? മാത്രമല്ല, അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം ഇതിനോട് എങ്ങനെയാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്? മറ്റന്നാളത്തെ പരിപാടിയെ തടയുമോ?
സ്മൃതി, അതായത് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പാലക്കാട്ടേക്ക് എത്തി ചേറ്റൂർ ശങ്കരൻ നായരുടെ കുടുംബാംഗങ്ങളെ കാണുന്നത്. ചേറ്റൂർ ശങ്കരൻ നായർ എന്ന് പറയുന്നത് എ ഐ സി സിയുടെ ഏക മലയാളി അധ്യക്ഷനാണ്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പാലക്കാട്ടെ BJP നേതാക്കളും എത്തി കാണുന്ന അല്ലെങ്കിൽ സന്ദർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിന് പിന്നാലെ BJP നേതൃത്വത്തെ അല്ലെങ്കിൽ ഈ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച BJP നേതാക്കളെ പരിഹസിച്ചുകൊണ്ട് പാലക്കാട്ടെ ഡി സി സിയും അതുപോലെ തന്നെ പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കളും രംഗത്തേക്ക് എത്തിയിരുന്നു. സ്വന്തമായി ഒരു സ്വാതന്ത്ര്യ സമര സേനാനി ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ചേറ്റൂരിലൂടെ ആ വിടവ് നികത്താൻ BJP ശ്രമിക്കുന്നതെന്നായിരുന്നു BJPയെ പരിഹസിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ രംഗത്തേക്ക് എത്തിയത്. പക്ഷേ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സി കൃഷ്ണകുമാർ ഇപ്പോൾ പറയുന്നത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള യഥാർത്ഥ കോൺഗ്രസ്സുകാരെ അത് പുതിയ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കുന്നതിൽ കോൺഗ്രസിന് വലിയ രീതിയിൽ വീഴ്ച സംഭവിച്ചു. മുമ്പുണ്ടായിരുന്ന കോൺഗ്രസ്, അതായത് യഥാർത്ഥ കോൺഗ്രസ് പ്രവർത്തകരെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കളെ അവരോട് കടുത്ത അവഗണനയാണ് ഇന്ന് ഇന്നത്തെ കോൺഗ്രസ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് പുതിയ തലമുറയ്ക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാക്കളെ പരിചയപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ മറ്റ് പ്രവർത്തനങ്ങൾക്കും വേണ്ടി BJP രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ചേറ്റൂർ ശങ്കരൻ നായരെ പോലുള്ള നേതാക്കളെ അത് അനുസ്മരിക്കുന്നതിലൂടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നും BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സി കൃഷ്ണകുമാർ പറയുന്നു. മാത്രമല്ല, ചേറ്റൂർ ശങ്കരൻ നായരുടെ ഈ മാസം ഇരുപത്തിനാലിന് നടക്കുന്ന സ്മൃതി ദിനം, ഓർമ്മ ദിവസം, അത് BJP വലിയ രീതിയിൽ ആഘോഷിക്കും. അന്ന് ചേറ്റൂർ ശങ്കരൻ നായരുടെ മങ്കരയിലുള്ള ശവകുടീരത്തിന് സമീപത്തേക്ക് എത്തി പുഷ്പാർച്ചന നടത്തും. അതിനുശേഷം BJPയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം ഉൾപ്പെടെ സംഘടിപ്പിക്കുമെന്നും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ പറയുന്നുണ്ട്. മാത്രമല്ല, ചേറ്റൂരിന് വേണ്ടി ബ്രിട്ടീഷ് കാലത്ത് നിർമ്മിച്ചിട്ടുള്ള മങ്കര റെയിൽവേ സ്റ്റേഷൻ നിലവിൽ പൂട്ടിക്കിടക്കുകയാണ്. ആ മങ്കര റെയിൽവേ സ്റ്റേഷന്റെ പ്രവർത്തികൾ വീണ്ടും ആരംഭിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരെ സമീപിക്കുമെന്നും ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പറയുന്നുണ്ട്. കോൺഗ്രസ് അവഗണിച്ചു അവഗണിച്ചിട്ടുള്ള ചേറ്റൂർ ശങ്കരൻ നായർക്ക് അർഹമായിട്ടുള്ള പരിഗണനയും ആദരവും ബി ജെ പിയുടെ നേതൃത്വത്തിൽ നൽകും. അങ്ങനെ പുതിയ തലമുറയ്ക്ക് ചേറ്റൂർ ശങ്കരൻ നായരെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം എന്നുള്ളതാണ് കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ ബി ജെ പി പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും ഇരുപത്തിനാലിന് ബി ജെ പിയുടെ നേതൃത്വത്തിൽ, ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേറ്റൂരിന് വേണ്ടിയുള്ള സ്മൃതി ദിനവും അതുപോലെ തന്നെ അനുസ്മരണ സമ്മേളനവും നടത്താനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. കോൺഗ്രസ് ചേറ്റൂരിനെ അവഗണിച്ചുകൊണ്ട് അവഗണിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബി ജെ പി ഇത്തരത്തിലുള്ള ശ്രമത്തിലേക്ക് കടക്കുന്നത്. സ്മൃതി.
ശരി, ഇക്ബാൽ അറക്കിലാണ് വിവരങ്ങൾ നൽകിയത്.